നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികൾ ദേശീയ നിരയിൽ വളരെ ശ്രദ്ധേയമായ ഒരു മത്സരം തന്നെയായിരിക്കും അമേഠിയിലും റായ്ബറേലിയിലും സംഭവിക്കുന്നത്. കാരണം Rahul ഗാന്ധിയും Priyanka ഗാന്ധിയും എവിടെയൊക്കെ ആയിരിക്കും മത്സരിക്കുക എന്ന കാര്യത്തിലാണ് ആകാംക്ഷ ഉയരുന്നത്. കേരളത്തിൽ വീണ്ടും ഒരു അംഗത്തിന് Rahul gandhi ഒരുങ്ങുമോ എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. Rahul gandhi തന്നെ ആയിരിക്കുമെന്ന പ്രതീക്ഷ ഇതിനോടകം തന്നെ കേരള നേതൃത്വം പങ്കുവച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് priyanka gandhi ഉത്തർപ്രദേശിൽ മത്സരിക്കാനായി ഒരുങ്ങുന്നു, റായ്ബറേലിയിൽ മത്സരിച്ചേക്കുമെന്ന സൂചനകൾ പുറത്തു വരുന്നത്. അമ്മയായ സോണിയാഗാന്ധിയാണ് നേരത്തെ റായ്ബറേലിയിൽ മത്സരിച്ച് പോന്നിരുന്നത്. പക്ഷേ സോണിയാഗാന്ധി ഈയടുത്തായി രാജ്യസഭയിലേക്ക് പോയതോടെയാണ് കന്നിയംഗത്തിനായി പ്രിയങ്ക തന്നെ, അമ്മയുടെ മകളായി തന്നെ അവിടെ മത്സരരംഗത്ത് റായ്ബറേലിയിൽ ഇറങ്ങുന്നത്. നേരത്തെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ priyanka gandhi മത്സരിക്കുമെന്നും വാരണാസിയിൽ വലിയൊരു പോരാട്ടം തന്നെയായിരിക്കും ഇനി കാണേണ്ടി വരിക എന്ന രീതിയിലുമൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള വാർത്തകൾ ഉയർന്നു കേട്ടതായിരുന്നു. അങ്ങനെ priyanka gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുമോ എന്ന ഊഹാപോഹങ്ങൾക്കിടയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം തന്നെ അമ്മയുടെ പിൻഗാമിയായി മകൾ മത്സരിക്കുമെന്ന കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മത്സരിക്കാനുള്ള സന്നദ്ധത priyanka gandhi തന്നെ അറിയിച്ചിരിക്കുന്നുവെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ദേശീയ മാധ്യമത്തോട് നൽകിയിരിക്കുന്ന സൂചന. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തു വന്നിട്ടില്ല. അടുത്തയാഴ്ച തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് priyanka gandhi ആദ്യമായി ഒരു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക്, തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് ഇതിനെ നിലവിൽ കോൺഗ്രസ് നേതാക്കൾ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് സോണിയാഗാന്ധിയുടെ മകളെന്ന രീതിയിലല്ല, ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമി എന്ന രീതിയിലാണ് നിലവിൽ ഉറ്റുനോക്കുന്നത്. Rahul ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പല രീതിയിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസ് കൊട്ടിഘോഷിച്ചുവെങ്കിൽ പോലും വലിയ തോതിലുള്ള തിരിച്ചടി കോൺഗ്രസിന് നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അതിന് പകരമായി ദേശീയ നേതാവെന്ന നിലയിലേക്ക് Priyanka ഗാന്ധിയെ കൂടി കൊണ്ടുവരികയാണെങ്കിൽ, ശക്തയായ വനിതാ നേതാവായി അവതരിപ്പിക്കുകയാണെങ്കിൽ വലിയ പ്രയോജനം കോൺഗ്രസിനുണ്ടാകുമെന്ന ഒരു കണക്കുകൂട്ടലാണ് അവർക്കുണ്ടാകുന്നത്. സിറ്റിംഗ് സീറ്റായ വയനാടിനൊപ്പം Rahul gandhi ഉത്തർപ്രദേശിലെ അമേഠിയിലും മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ ഇതിനോടകം സൂചന നൽകുന്നത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് Rahul gandhi അന്ന് പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയോട് 55,000-ലധികം വോട്ടിനുള്ള വളരെ ദയനീയമായ തോൽവിയാണ് Rahul gandhi അന്ന് ഏറ്റുവാങ്ങിയത്. വയനാടുള്ളത് കൊണ്ട് മാത്രമാണ് അന്ന് പിടിച്ചു നിൽക്കാനായി സാധിച്ചതും. അമേഠിയിൽ നിലവിലെ MP ആയ സ്മൃതി ഇറാനി തന്നെയായിരിക്കും BJP സ്ഥാനാർത്ഥിയായി ഒരിക്കൽ കൂടി അംഗത്തിനിറങ്ങുന്നത്. UP-യിൽ നിന്നും നിലവിലുള്ള കോൺഗ്രസിനുള്ള ഏക സീറ്റെന്ന് പറയുന്നത് റായ്ബറേലി തന്നെയാണ്. റായ്ബറേലി MP ആയിരുന്ന സോണിയാഗാന്ധിയെ കഴിഞ്ഞ മാസമാണ് രാജ്യസഭയിലേക്ക് മാറ്റിയത്. രാജസ്ഥാനിൽ നിന്നാണ് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതും. Priyanka ഗാന്ധിയെ റായ്ബറേലിയിലേക്ക് സ്വാഗതം ചെയ്തുള്ള പോസ്റ്ററുകൾ ഈ പ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ മണ്ഡലത്തിൽ നിറഞ്ഞു കണ്ടിരുന്നു.
എന്തായിരുന്നാലും സോണിയാഗാന്ധി മത്സരിക്കില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. അതിന് പിന്നാലെയാണ് സോണിയ അല്ലെങ്കിൽ പ്രിയങ്ക എന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും അവിടെ ഉയർന്നു കേട്ടത്. ഇപ്പോൾ അത് തന്നെയാണ് പ്രിയങ്കയും തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് വിജയപ്രതീക്ഷയുള്ളൊരു സീറ്റായി തന്നെയാണ്, മണ്ഡലമായി തന്നെയാണ് അതിനെ നോക്കിക്കാണുന്നത്. 2019 ദിനേശ് പ്രതാപ് സിംഗ് ആയിരുന്നു റായ്ബറേലിയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. പക്ഷേ അന്ന് സോണിയാഗാന്ധി ആകട്ടെ 1,80,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ദിനേശിനെ അന്ന് പരാജയപ്പെടുത്തിയത്. ഇത്തവണത്തെ BJP സ്ഥാനാർത്ഥി റായ്ബറേലിയിൽ ആരായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം പുറത്തു വന്നിട്ടില്ല. ആര് തന്നെ ആയിരുന്നാലും തങ്ങൾ ജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് കോൺഗ്രസും നിലയുറപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് priyanka gandhi കൂടി കളത്തിലിറങ്ങിയ സാഹചര്യത്തിൽ വിജയം ഏകദേശം തന്നെ കോൺഗ്രസ് ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ rahul ഗാന്ധിയുടെ കാര്യത്തിൽ 2002 മുതൽ അമേഠിയിലെ MP കൂടിയായിരുന്നു രാഹുൽ. 2019 തിരഞ്ഞെടുപ്പിൽ BJPയുടെ സ്മൃതി ഇറാനി അമേഠിയെ പിടിച്ചെടുക്കുകയും rahul ഗാന്ധിയെ പരമദയനീയമായി തന്നെ പരാജയപ്പെടുത്തുകയാണ് ചെയ്തത്. ഏവർക്കും ഞെട്ടലുണ്ടാകുന്ന ഒരു പരാജയം തന്നെയായിരുന്നു അന്നുണ്ടായത്. മണ്ഡലം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് rahul ഗാന്ധിക്ക് മുന്നിലുള്ളത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും rahul gandhi അവിടെ നടത്തുന്നു എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക അടുത്ത ആഴ്ച കൂടി പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ rahul ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര മധ്യപ്രദേശിലൂടെ നീങ്ങുകയാണ്. വ്യാഴാഴ്ച ഗുജറാത്തിൽ അത് പ്രവേശിക്കും. ഗുജറാത്തിലെത്തുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ആം ആദ്മി പാർട്ടിയെ ക്ഷണിച്ചിട്ടുണ്ട്. ക്ഷണം സ്വീകരിച്ച് സംസ്ഥാന അധ്യക്ഷൻ നിരവധി പേർ, അങ്ങനെ ഒരുപാട് നേതാക്കൾ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും അത് കണ്ടറിയേണ്ടതാണ്. News desk Malayalivartha Inside.